dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മെയ് 27 ചൊവ്വ. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് ഇന്നും കനത്ത മഴ തുടരുമെന്ന മുന്നറിയിപ്പ് എത്തിയിരിക്കുകയാണ്. 3 ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിലാണ് റെഡ് അലേർട്ട്. തൃശൂർ, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. 8 ജില്ലകളിൽ യെല്ലോ മുന്നറിയിപ്പാണുള്ളത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, എറണാകുളം, ഇടുക്കി, പാലക്കാട് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട്. ഏറ്റവും പുതിയ റഡാർ ചിത്രം പ്രകാരം കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ വരും മണിക്കൂറിൽ ഇടിമിന്നലോടുകൂടിയ ഇടത്തരം ശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, ഇന്ത്യയിൽ കോവിഡ്-19 കേസുകളിൽ നേരിയ വർധനവ് രേഖപ്പെടുത്തുകയാണ്. കേരളം, മഹാരാഷ്ട്ര, ഡൽഹി തുടങ്ങിയ സംസ്ഥാനങ്ങളിലാണ് ഏറ്റവും കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതെന്നാണ് സർക്കാർ കണക്കുകൾ വ്യക്തമാക്കുന്നത്. മെയ് 26 വരെ ഇന്ത്യയിൽ 1009 കേസുകളുണ്ട്. കഴിഞ്ഞയാഴ്ചയിൽ മാത്രം 700-ലധികം കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. പുതിയ വ്യാപനവുമായി ബന്ധപ്പെട്ട് 7 പേർ കോവിഡ് ബാധിച്ചു മരിച്ചു. മെയ് 19 വരെ രാജ്യത്ത് ഒരു കോവിഡ് മരണം മാത്രമേ രേഖപ്പെടുത്തിയിരുന്നുള്ളൂ. മെയ് 19 മുതൽ 26 വരെയുള്ള ആഴ്ചയിൽ കേരളത്തിൽ 430 കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. മെയ് 19 വരെ ഇത് 95 ആയിരുന്നു. ഈ മാസം 2 കോവിഡ് മരണങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അടുത്തറിയിപ്പ്, SSLC പുനഃപരിശോധനാ ഫലം പുറത്തുവരും മുൻപ് +1 അലോട്ട്മെന്റ് നടപടികൾ തുടങ്ങുന്നത് നൂറുകണക്കിന് വിദ്യാർത്ഥികളുടെ അവസരം നഷ്ടപ്പെടുത്തുമെന്ന വാർത്തകൾ എത്തുകയാണ്. +1 പ്രവേശനത്തിനായുള്ള ട്രയൽ അലോട്ട്മെന്റ് കഴിഞ്ഞ 24-ന് പ്രസിദ്ധീകരിക്കുകയും 28 വരെ തിരുത്തലുകൾക്കുള്ള അവസരവുമുണ്ട്. ജൂൺ 2-ന് ആദ്യ അലോട്ട്മെന്റ് പ്രസിദ്ധീകരിക്കാനാണ് തീരുമാനം. എന്നാൽ SSLC ഉത്തരക്കടലാസ് പുനഃപരിശോധന ഇന്നലെയാണ് ആരംഭിച്ചത്. കാലവർഷക്കെടുതി കാരണം വടക്കൻ ജില്ലകളിലെ മൂല്യനിർണ്ണയ ക്യാമ്പുകളിൽ പകുതി പോലും അധ്യാപകർ ആദ്യ ദിനത്തിൽ മൂല്യനിർണ്ണയത്തിനെത്തിയിട്ടുമില്ല. 3 ദിവസം കൊണ്ട് പുനർമൂല്യനിർണ്ണയം പൂർത്തിയാക്കാനും തുടർന്ന് ഏതാനും ദിവസങ്ങൾ കൊണ്ട് ഫലം തയ്യാറാക്കാനുമായിരുന്നു ലക്ഷ്യമിട്ടത്. ഫലം വൈകിയാൽ ഇതിന്റെ ഗുണം +1 പ്രവേശനത്തിൽ വിദ്യാർത്ഥികൾക്ക് ലഭിക്കില്ല. ഈ സാഹചര്യത്തിൽ +1 പ്രവേശനത്തിന്റെ ആദ്യ അലോട്ട്മെന്റ് SSLC പുനഃപരീക്ഷാ ഫലം പ്രസിദ്ധീകരിക്കുന്നതുവരെ നീട്ടണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. അടുത്തറിയിപ്പ്, ശമ്പളം, പെൻഷൻ, വിവിധ ക്ഷേമ വികസന പദ്ധതികൾ എന്നിവയ്ക്ക് പണം ഉറപ്പാക്കാനായി കേരളം ഇന്ന് 2000 കോടി രൂപ കടമെടുക്കുകയാണ്. 26 വർഷത്തെ തിരിച്ചടവ് കാലാവധിയിലാണ് കേരളത്തിന്റെ കടമെടുപ്പെന്ന് റിസർവ് ബാങ്ക് വ്യക്തമാക്കിയിട്ടുണ്ട്. റിസർവ് ബാങ്കിന്റെ ഇ-കുബേർ പ്ലാറ്റ്ഫോം വഴി കടപ്പത്രങ്ങൾ ഇറക്കിയാണ് കടമെടുക്കുന്നത്. കേരളത്തിന് നടപ്പുവർഷം ഏപ്രിൽ മുതൽ ഡിസംബർ വരെ ആകെ 29,529 കോടി രൂപ കടമെടുക്കാൻ അർഹതയുണ്ടെന്ന് ധനമന്ത്രാലയം കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ ഏപ്രിൽ ഡിസംബർ കാലയളവിൽ കടമെടുക്കാൻ അനുവദിച്ചത് 21,253 കോടി രൂപയായിരുന്നു. അതിനേക്കാൾ 8,276 കോടി രൂപ അധികമാണ് ഇക്കുറി അനുവദിച്ചത്. എന്നാലും കേരളത്തിന് അർഹമായ കടമെടുപ്പ് പരിധിയിൽ നിന്ന് കേന്ദ്രം 3,300 കോടി രൂപ വെട്ടിക്കുറച്ചിട്ടുണ്ട്. തുക ഇന്ന് തന്നെ ലഭിക്കുകയാണെങ്കിൽ പെൻഷൻ വിതരണം ഇന്ന് വൈകിട്ട് മുതലോ അല്ലെങ്കിൽ നാളെയായോ ആരംഭിക്കുന്നതായിരിക്കും.
3200 വീതമാണ് മെയ് മാസത്തിൽ വിതരണം ചെയ്യുന്നതെന്ന് ധനമന്ത്രി അറിയിച്ചിട്ടുണ്ട്. മെയ് മാസത്തെ തനത് പെൻഷനും കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡുവും ചേർത്താണ് 3200 രൂപ വിതരണം ചെയ്യുന്നത്. വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം വെള്ളിയാഴ്ച മുതലൊക്കെ സജീവമാകുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ 2024 ഡിസംബർ 31 വരെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷനുകൾ അനുവദിച്ചിട്ടുള്ള ഗുണഭോക്താക്കൾ മസ്റ്ററിംഗ് ചെയ്യണമെന്ന അറിയിപ്പും എത്തിയിട്ടുണ്ട്. ജൂൺ 25 മുതൽ ഓഗസ്റ്റ് 24-നകം വാർഷിക മസ്റ്ററിംഗ് നടത്തണമെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് ചെയ്യുന്നവർക്ക് 30 രൂപയും ഗുണഭോക്താക്കളുടെ വീടുകളിൽ പോയി മസ്റ്റർ ചെയ്യുന്നതിന് 50 രൂപയും ഗുണഭോക്താക്കൾ അക്ഷയ കേന്ദ്രത്തിന് നൽകണം. ഓഗസ്റ്റ് 24-ന് ശേഷം നിലവിലെ ഉത്തരവുകൾക്ക് വിധേയമായി ഗുണഭോക്താക്കൾക്ക് പ്രതിമാസ മസ്റ്ററിംഗ് സൗകര്യം സ്വീകരിക്കാമെന്നും അറിയിപ്പിൽ പറയുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.